64-ാമത് പയ്യന്നൂർ ഉപജില്ല കേരള സ്കൂൾ കലോത്സവ വേദിയിലെ പ്രധാന ഇനമായ ഓട്ടംതുള്ളലിൽ HS വിഭാഗം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിയാണ് നമ്മളുടെ കൂടെ ഉള്ളത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്താണ് മോളുടെ പേര്?
നക്ഷത്ര പ്രമോദ്.
നക്ഷത്ര പ്രമോദ്. ഏത് സ്കൂളാ?
വെള്ളൂര്.
വെള്ളൂര്.
GHS Vellur.
കഴിഞ്ഞ വർഷവും ഇതേ മത്സരത്തിൽ പങ്കെടുത്തിരുന്നോ?
4 കൊല്ലമായിട്ട് സബ് ജില്ലയിൽ ഫസ്റ്റാണ്.
ഫസ്റ്റ് തന്നെയാണ്. അടിപൊളി.
Thank you.
അപ്പോ ഗുരുവിന്റെ പേര്?
Kalamandalam Nandana teacher.
Nandana teacher. അപ്പോൾ കലോത്സവത്തിന് വേണ്ടിയിട്ട് കുറെ മാസങ്ങളോളുള്ള പരിശീലനത്തിലാണോ?
അതെ അതെ.
അതെ അല്ലേ? പിന്നെ വിചാരിച്ചിരുന്നോ ഇത്തവണയും ഫസ്റ്റ് കരസ്ഥമാക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചിരുന്നോ?
ആ, പറ്റണമെന്നുണ്ടായിരുന്നു, അത് സാധിച്ചു, സന്തോഷം.
സാധിച്ചല്ലേ? പ്രേക്ഷകർക്ക് വേണ്ടി ചെറിയ ഭാഗം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ?
ആ ആ.
ഓക്കെ.
സഹജനുടെ വചനമതു കേട്ടുടൻ ആഞ്ജനേയൻ കവി ശ്രേഷ്ഠൻ പറഞ്ഞിതു. പശുപകുലമതിൽ മരുവും അശുഭമറിയാത്തവൻ പാർത്തന്നുതേർ തെളിപ്പാനിരിക്കുന്നവൻ, പാർത്തന്നുതേർ തെളിപ്പാനിരിക്കുന്നവൻ.
ഓക്കെ, വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഈ സബ് ജില്ല കഴിഞ്ഞു, ഇനി ജില്ലാ കലോത്സവവും അതുപോലെ തന്നെ സംസ്ഥാന കലോത്സവം വരുന്നുണ്ട്. അപ്പൊ അതിലും മിന്നുന്ന വിജയം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
Thank you.
Thank you. Okay.